Hi friends, Kesu's Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊച്ചിയിൽ നടക്കുന്ന ഫ്ലവർ ഷോയിൽ വന്നേക്കുന്നതാണ്. അപ്പൊ ഈ ഫ്ലവർ ഷോ ഈ പ്രാവശ്യം നടക്കുന്നത് നമ്മുടെ അഗ്രികൾച്ചർ ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെന്റും GCDയും ചേർന്ന് നടത്തുന്ന 40ാമത് കൊച്ചിൻ ഫ്ലവർ ഷോയാണ്. അപ്പൊ ഒരുപാട് കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതിൽ വെച്ച് ഒരുപാട് വ്യത്യസ്തങ്ങളായ കുറേ പ്ലാന്റ്സും ഒരുപാട് നല്ല രീതിയിൽ സെറ്റിങ്സിലും എല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്നത് ഇതിന്റെ ഫസ്റ്റ് ആദ്യത്തെ ഒരു ഏരിയയാണ്. ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറഞ്ഞാല് കട്ട് ഫ്ലവേഴ്സും വെജിറ്റബിൾ കാവിങ്ങും ഉള്ള ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയ തന്നെ 5000 സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തേക്കുന്നത്. കട്ട് ഫ്ലവേഴ്സിന്റെ നല്ലൊരു അറേഞ്ച്മെന്റ്സും വെജിറ്റബിൾ കാവിങ്ങും പിന്നെ ഫ്രൂട്ട്സ് വെച്ച് ചെയ്തേക്കുന്ന ഒരു നല്ലൊരു കേക്കിന്റെ ഇതും അതാണ് ഈ ഒരു ഏരിയയിലുള്ളത്. ബാക്കി ഉള്ളിൽ നല്ല വിശാലമായിട്ട് ഗാർഡൻ, കാർപ്പറ്റ് ഗാർഡൻ എന്നുള്ള തീമിലാണ് അകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് അകത്തേക്ക് ചെന്നിട്ട് കാണാം. ഈ വർഷത്തെ ഫ്ലവർ ഷോയില് ഓർക്കിഡുകളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. ഡെൻഡ്രോബിയം ഓർക്കിഡും ഈ താഴത്തെ റോയിലുള്ളത് ഡെൻഡ്രോബിയം ഓർക്കിഡും മുകളിലത്തെ ഉള്ളത് ഫെലനോപ്സിസും ആണ്. 5000-ത്തിലധികം വെറൈറ്റീസ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഇന്റർവെൽസിൽ അവരതിന് വളമടങ്ങിയ ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഫ്ലവേഴ്സും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു ഏരിയ ഓർക്കിഡിന്റെ ഫ്ലവർ ഷോയിൽ വരുന്നത് ഇതാദ്യമായിട്ടാണെന്ന് ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. അത്രയും വലിയൊരു ഏരിയ തന്നെ ഓർക്കിഡിന് വേണ്ടി തന്നെ 38,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഓർക്കിഡുകൾ മാത്രം. പിന്നെ അപ്പുറത്ത് ഇനി അഡീനിയം അങ്ങനെയുള്ള വെറൈറ്റികൾ നമുക്ക് കാണാം. ഈ ഒരു ഏരിയ ഫുൾ ഓർക്കിഡാണ്. ഇത് അഡീനിയത്തിന്റെ കളക്ഷനാണ്. അഡീനിയത്തിന്റെ പുതിയ വെറൈറ്റീസ്, മൾട്ടി പെറ്റൽ ആയിട്ടുള്ള വെറൈറ്റീസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അതെല്ലാം സീഡിന്ന് മുളപ്പിച്ചെടുത്ത വെറൈറ്റി ആയത് കാരണം എല്ലാത്തിനും നല്ല ഭംഗിയുള്ള കോഡെക്സ് ഫോം ആയിട്ടുണ്ട്. ചെറിയ പ്ലാന്റിന് തന്നെ നല്ല കോഡെക്സ് ഉണ്ട്. കോഡെക്സ് ആണ് ഒരു അഡീനിയം പ്ലാന്റിന്റെ ഭംഗി. ഡാർക്ക് ഷെയ്ഡിൽ വരുമ്പോൾ നല്ല രസമുണ്ട്. പൂക്കളുടെ എല്ലാം ഒരുവിധം എല്ലാ പൂക്കളും മൾട്ടി പെറ്റൽ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. അഡീനിയത്തിന്റെ തന്നെ നല്ലൊരു വലിയൊരു ഏരിയ അഡീനിയത്തിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ബട്ടൺ റോസ് വെറൈറ്റികൾ, മിനിയേച്ചർ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി റോസുകളുടെ കളക്ഷൻ ഉണ്ട്. ഈ ഒരു ഏരിയ മിക്സഡ് ആയിട്ടാണ് അവർ വെച്ചേക്കുന്നത്, പല പല ഷെയ്ഡായിട്ട്. അതിന് പിന്നിൽ ഡാർക്ക് റെഡിന്റെ വെറൈറ്റി വേറൊരു റോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബൊഗൈൻ വില്ലയുടെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഈ ബൊഗൈൻ വില്ല സെറ്റ് ചെയ്തേക്കണെന്ന് പറഞ്ഞാല് ഒരു ഒറ്റ തടിയിൽ, ഒരു തടിയിൽ തന്നെ ഡിഫറെന്റ് കളേഴ്സ്, ഒന്നിലധികം കളേഴ്സ് അതിനകത്തേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കണേണ്. ഒരു വ്യക്തി അയാളുടെ ഗാർഡനിലേക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ്. അത് നമുക്ക് ഈ പ്രാവശ്യത്തെ കൊച്ചിൻ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ട് എക്സിബിഷന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഓരോ പോട്ടിലും സെറ്റ് ചെയ്തേക്കുന്നത് വലിയ തടിയിലാണ്. അതിനകത്ത് ഒന്നിലധികം കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഫ്ലവർ ആക്കിയിട്ട് സെറ്റ് ചെയ്തേക്കണേണ്. നല്ല വലിയ തടിയിലാണ് സെറ്റ് ചെയ്തേക്കണത്. അതുകൊണ്ട് പ്ലാന്റ് കൂടുതൽ നാൾ ലാസ്റ്റ് ചെയ്യും. നമുക്ക് എന്നും ഫ്ലവേഴ്സ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. എല്ലാ കമ്പുകളിലും ഫ്ലവേഴ്സ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ബൊഗൈൻവില്ലകള് ഇത് ഫ്ലവർ ഷോയിന് പ്രദർശിപ്പിക്കാറുണ്ടെങ്കിലും ഈ വർഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ മൾട്ടി കളറായിട്ട് ഒരു പ്ലാന്റിൽ മൾട്ടി കളറായിട്ട് സെറ്റ് ചെയ്തേക്കണ ഈ വർഷം ആദ്യമായിട്ടാണ്. ഇതൊരു നമ്മുടെ കൊടയുടെ ഷേപ്പിൽ സെറ്റ് ചെയ്തേക്കണേണ്. അതിന്റെ മുകളിലേക്ക് അത് പടർത്തി കയറ്റിയിട്ട് സെറ്റ് ചെയ്തെടുത്തേക്കണേണ്. നമ്മള് ഫ്രണ്ടില് വീട്ടില് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേനും ലോണിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഏരിയ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കണത് ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് സീഡ്സ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരത്തെ ഒരു ടീമാണ് സെറ്റ് ചെയ്തേക്കണത്. കണ്ടെയ്നർ ഗാർഡൻ, കാർപ്പറ്റ് ഗാർഡൻ എന്ന തീമിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഇതിനകത്ത് അവർ ഉപയോഗിച്ചേക്കണത് ഒരു വെറൈറ്റി പ്ലാന്റ്, ഒരു പെർട്ടിക്കുലർ വെറൈറ്റി പ്ലാന്റ് ഒരു വലിയ പോട്ടിൽ ഒന്നിലധികം പോട്ടുകളിൽ സെറ്റ് ചെയ്തിട്ട് ഒരു വലിയ പോട്ടിലേക്ക് വെച്ചേക്കണേണ്. അപ്പൊ നമുക്ക് ചെറിയൊരു ഏരിയ, 3-ഓ 4-ഓ സെന്റ് സ്ഥലമുള്ളവർക്ക് പോലും നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണിത്. ഒരുപാട് വെറൈറ്റീസ് ഇതിനകത്ത് അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പോയിൻസെറ്റിയയുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. പിന്നെ മിനിയേച്ചർ ആന്തോറിയത്തിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ബ്രോമിലിയാഡ്സ് എന്ന് പറഞ്ഞ വെറൈറ്റി. ബ്രോമിലിയാഡ്സ് പൈനാപ്പിളിന്റെ ഫാമിലിയിൽ പെട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളുടെ മാർക്കറ്റിലേക്ക് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളുടെ ഗാർഡൻ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാനായിട്ട് നല്ല ഡിഫറെന്റ് കളേഴ്സിൽ ബ്രോമിലിയാഡ്സ് അവൈലബിൾ ആണ്.
അധികം മെയിൻ്റനൻസ് ഇല്ലാത്തൊരു പ്ലാന്റ് ആണ് ബ്രൊമിലിയാഡ്സ്. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത് കൂടുതലും മിനിയേച്ചർ ആന്തോറിയത്തിന്റെ വെറൈറ്റീസ് ആണ്. മിനിയേച്ചർ ആന്തോറിയത്തിൽ നമുക്ക് സാധാരണ നമ്മുടെ ആന്തോറിയത്തിനേക്കാളും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല ഒരുപാട് വലിപ്പമുള്ള ഇലകൾ ഉണ്ടാവില്ല, പൂക്കളായിരിക്കും കൂടുതൽ എടുത്ത് കാണുന്നത്. അപ്പൊ അത് ഒരുമിച്ച് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ പോയിൻസെറ്റിയയുടെ 2-3 വെറൈറ്റീസ് ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Red, white, pink, double shade വരുന്നത്, അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കും നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പുതിയൊരു മെത്തേഡാണ്. ഒരു വലിയ പോട്ടിൽ കാണുമ്പോഴേ നമുക്കറിയാം, ഒരു വലിയ പോട്ടിൽ ഒരുപാട് ചെറിയ ചെറിയ ചട്ടികൾ വെച്ചിട്ടാണ് ഇത്രയും ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് കുറച്ച് ടെറാറിയം കളക്ഷനാണ്. നമ്മുടെ മോഡേൺ ഗാർഡൻ കൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എല്ലാവരും സെറ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ് ടെറാറിയങ്ങൾ. ടെറാറിയങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഹ്യൂമിഡിറ്റിയും പ്ലാന്റ്സ് അതിൻ്റെ ഉള്ളിൽ വളർത്താൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ്സ് വേണം നമ്മൾ അതിന് സെറ്റ് ചെയ്യാനായിട്ട്. ആൻഡ് നമ്മൾ എക്സ്ട്രാ സൺലൈറ്റ് പുറത്തുനിന്ന് കൊടുക്കുന്നില്ല, അത് അടച്ചു വെച്ച് വളർത്തുന്നതുണ്ട്, ജസ്റ്റ് തുറന്നു വെച്ച് വളർത്തുന്നതുണ്ട്. കൂടുതലും സെക്യുലൻസ് ആണ് നമ്മൾ അതിനകത്ത് വളർത്തിയെടുക്കാറ്. മറ്റു പ്ലാന്റ്സുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മളത് എക്സ്ട്രാ നന്നായിട്ട് കെയർ ചെയ്യണം. അടുത്തത് കുറച്ച് നമ്മുടെ കുള്ളൻ മരങ്ങൾ, ബോൺസായി പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പ്ലാന്റ് ആണ്. ചെറിയ ഇതാക്കി സെറ്റ് ചെയ്തെടുത്തേക്കണേണ്. അതിന്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അതിന്റെ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്തിയേക്കണ ബോൺസായി പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോൺസായിയുടെ തന്നെ ഒരു ടേബിൾ ഫുള്ളായിട്ട് ബോൺസായിയുടെ വെറൈറ്റീസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇരപിടിയൻ പ്ലാന്റ്സ് എന്ന് പറയും. പിക്ചർ പ്ലാന്റ്സ് ഇര പിടിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. നമ്മളുടെ പ്രാണികൾ, ചെറിയ പ്രാണികൾ വരുമ്പോഴേക്കും അവരുടെ ആ പ്ലാന്റിനുള്ള ഒരു ചെറിയൊരു കപ്പ് പോലെയുള്ള ഭാഗമുണ്ട്, അതിനകത്തൊരു ലിക്വിഡ് ഉണ്ടാവും. അതിലേക്കാണ് നമ്മുടെ പ്ലാന്റ്സ് പ്രാണികൾ വന്ന് വീഴണത്. അത് ദഹിപ്പിക്കാനുള്ള കഴിവ് ആ പ്ലാന്റ്സിനുണ്ട്. അതാണ് അവരുടെ ഭക്ഷണം. ഓരോ പിക്ചർ പ്ലാന്റ്സും വെറൈറ്റി ഡിഫറൻസ് ഉണ്ട് അവർക്ക് ഇര പിടിക്കുന്ന രീതിയിൽ. ഈ പിക്ചർ പ്ലാന്റ്സ് ഇതൊരു പ്ലാന്റ് ഒരു നീളമുള്ള രീതിയിലാണ് വന്നേക്കണേ. ഇതിന്റെ ഈ ഗ്യാപ്പിലേക്കാണ് പ്രാണി വന്ന് വീഴണത്. അത് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലും. ഈ ഭാഗത്താണ് അതിന്റെ ലിക്വിഡ് ഫോം ഉള്ളത്. അതിലേക്ക് ചെന്ന് പ്രാണി ഒട്ടി നിൽക്കും. പിന്നെ അത് ഭക്ഷണമാക്കി മാറ്റും.
ഇത് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പിക്ചർ പ്ലാന്റ് ആണ്. അതിനകത്ത് ചെറിയ ചെറിയ മുള്ളുകൾ പോലെയുണ്ട്. മുള്ളല്ല, ചെറിയൊരു ഭാഗം. അതിനകത്തേക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, ഈച്ചകളൊക്കെ വന്നാൽ അതിനകത്ത് ഒട്ടിപ്പിടിക്കും ആ പ്ലാന്റ്. ഇത് അങ്ങനെയാണ് അതിനെ ഇര പിടിക്കുന്നത്. ആ ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ആ പ്രാണിക്ക് അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല. അങ്ങനെയാണ് ആ ചെടി ഇര പിടിക്കുന്നത്. പിക്ചർ പ്ലാന്റ്സിൽ തന്നെ കുറച്ച് വലിയ ഇത് ഇതുപോലുള്ള ബാഗ് വലുത് വരുന്ന വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റിക്ക് സപ്പോർട്ട് കൊടുത്താലേ അവർക്ക് വളരാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ ഇതുപോലെയുള്ള സ്റ്റാൻഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിനകത്തേക്കാണ് പടർത്തി കയറ്റിയേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഇത് പോയിൻസെറ്റിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനെ ഡിസംബർ പ്ലാന്റ് എന്നും അറിയപ്പെടാറുണ്ട്. നമ്മുടെ നവംബർ പകുതിയോടുകൂടി ഡിസംബർ തുടങ്ങുന്ന സമയത്ത്, തണുപ്പ് വരുന്ന സമയത്താണ് ഈ പ്ലാന്റിന് ഇതിന്റെ കൂമ്പ് ഭാഗം, മുകൾ ഭാഗം ഈ കളറിലേക്ക് ഫോം ആവുന്നത്. നമുക്ക് ആദ്യം നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് റെഡും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും മാത്രമാണ്. ഇപ്പൊ ഈ വർഷം ദേ ഫ്ലവർ ഷോയിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ ഒരുപാട് കളേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വെറൈറ്റി ഈ വർഷം പുതുതായിട്ട് വന്ന വെറൈറ്റിയാണ്. നമ്മുടെ മാർക്കറ്റിലേക്ക് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ ഇവിടുത്തെ പ്ലാന്റ് സെയിലിനുണ്ട്. ഫ്ലവർ ഷോ കഴിയുമ്പോഴേക്കും സെയിലിനുണ്ട്. പുറത്ത് നമുക്ക് നഴ്സറികളുടെ വഴി അങ്ങനെ വാങ്ങാൻ പറ്റും. നമ്മുടെ ജമന്തി തന്നെ ഹൈബ്രിഡ് ജമന്തികളാണ്. ചെറിയ ചട്ടികളിൽ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു സ്റ്റാറിന്റെ ഷേപ്പിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഉള്ളിൽ ഡാർക്ക് കളർ മഞ്ഞ ജമന്തിയുടെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഫറെന്റ് കളേഴ്സ് വെച്ചിട്ട് സ്റ്റാറിന്റെ ഓരോ എഡ്ജിലും ഡിഫറെന്റ് കളേഴ്സ് വെച്ചിട്ടുള്ള ജമന്തികൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റാർ ഷേപ്പിൽ സെറ്റ് ചെയ്തപ്പോഴാണ് ഇതിന്റെ ഭംഗി, നല്ല ഭംഗിയിൽ നമുക്ക് കാണുന്നുണ്ട്. പ്ലാന്റ് എല്ലാ ബഡ്സും നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നോർമൽ കാണുന്ന പ്ലാന്റിനേക്കാളും ഫ്ലവേഴ്സിന്റെ വലിപ്പം കുറവാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റിയുടെ, പക്ഷെ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് വെന്തിപ്പൂവിന്റെ ഒരു കളക്ഷനാണ്. വെന്തിപ്പൂവിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിന്റെ ഉള്ളിലത്തെ ഒരു ഏരിയ നമ്മുടെ ഇംപേഷ്യൻസ് പ്ലാന്റ്സിന്റെ പുതിയ വെറൈറ്റി ഉണ്ട്. ഉള്ളില് ഇംപേഷ്യൻ പ്ലാന്റ്സിന്റെ പുതിയ വെറൈറ്റി, വെരിഗേഷൻ ഉള്ള വെറൈറ്റിയാണ് വന്നേക്കുന്നത്. ഉള്ളിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ലീഫുകളാണ് ഇംപേഷ്യൻസിന്റെ പുതിയ വെറൈറ്റി. പ്ലാന്റ്സിനെക്കാളും ഫ്ലവേഴ്സിനെക്കാളും അതിന്റെ ലീഫിന് ഭംഗിയുണ്ട്. ഇപ്പൊ സെറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ആ ലീഫിന്റെ ഭംഗി ഒരു നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെന്ററിലെ ഭാഗമാണ് ഹൈബ്രിഡ് ഇംപേഷ്യൻസ്. അത് അപ്പുറത്ത് നമ്മളുടെ നോർമൽ നേരത്തെ ഉണ്ടായിരുന്ന വെറൈറ്റി ഇംപേഷ്യൻസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ജമന്തിയും ജെറിബ്ര പ്ലാന്റും കൂടിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ജമന്തി നല്ല റെഡ് വെറൈറ്റി ജമന്തിയും മഞ്ഞ ആ രണ്ട് കളറും കൂടിയുള്ള കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ ജെറിബ്രയും കൂടി വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
വെക്കേഷൻ സമയത്ത് ഈ ഫ്ലവർ ഷോ സെറ്റ് ചെയ്തേക്കുന്ന കാരണം നമ്മളുടെ ഇവിടെ വരുന്ന കുട്ടികൾക്കും ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ, കുട്ടികൾക്കും ഒരുപാട് എന്റർടൈൻമെന്റ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പ്രതിമകൾ, FRP material ഉപയോഗിച്ച് ചെയ്തേക്കുന്ന കുറെ പ്രതിമകൾ, കൊക്കുകൾ, ജിറാഫ്, അങ്ങനെ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കും ഒട്ടും ബോറടിക്കില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ലൊരു ഭംഗിയുള്ളൊരു ആന എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലില്ലിയം പ്ലാന്റ് ആണ്. നല്ല വലിയ ഫ്ലവർ ആണ്. നമ്മൾ സാധാരണ കാണുന്ന ലില്ലിനേക്കാളും ഫ്ലവർ വലിപ്പം കൂടുതലുണ്ട്. ലീഫുകൾ ചെറുതാണ്, ഇലകളുടെ വലിപ്പം വളരെ ചെറുതാണ്. ഫ്ലവറിന്റെ സൈസ് ഭയങ്കര വലുതും അത് മുകളിലേക്ക് വന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഫ്ലവറാണ് ലില്ലിയം പ്ലാന്റിന്റെ. അപ്പൊ അതുകൊണ്ട് പൂക്കളുടെ നമ്മളിപ്പോ മറ്റേ ട്യൂലിപ്പ് പ്ലാന്റ് ഒക്കെ കാണുന്ന പോലെ മുകളിലേക്ക് വന്ന് നിൽക്കുന്ന ഫ്ലവർ ആയത് കാരണം ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലതായിരിക്കും ലില്ലിയം പ്ലാന്റ്സ്. ലില്ലിയം പ്ലാന്റ്സിന്റെ ഒരു 10ഓളം വെറൈറ്റി ലില്ലിയം പ്ലാന്റ്സ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സീഡല്ല, കിഴങ്ങുകളാണ് ഇതിനെ നമ്മൾ വളർത്താൻ ഉപയോഗിക്കുന്നത്. കിഴങ്ങുകൾ നമ്മൾ പുറത്തുള്ള സ്റ്റോളുകളിൽ ഇതിന്റെ കിഴങ്ങുകളും അവൈലബിൾ ആണ്. ഇത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലുള്ള ലില്ലിയം പ്ലാന്റ് സെന്ററിൽ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇംപേഷ്യൻസിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഇതിന്റെ ലീഫുകൾ നല്ല ഭംഗിയാണ് ഇംപേഷ്യൻസിന്റെ. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ട് സെന്ററിൽ ഒരു ബുദ്ധനെ വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ബുദ്ധനെ ഇങ്ങനെ ഇംപേഷ്യൻസിന്റെ മുകളിലായിട്ടുള്ള ഭാഗത്ത് ബുദ്ധനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാർപ്പറ്റ് ഗാർഡൻ എന്ന് പറഞ്ഞ തീമില് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന, ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന രീതിയിൽ സാധാരണ നമുക്ക് ബാംഗ്ലൂർ ലാൽബാഗ്, ഊട്ടിയിലുള്ള ഗാർഡൻസ്, പിന്നെ അതുപോലെ അമ്പലവയല്, അവിടങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത്. പക്ഷെ അവിടുത്തെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇൻബിൽട്ട് ആയിട്ട് അവിടെ പ്ലാന്റ് സെറ്റ് ചെയ്ത് പിടിപ്പിച്ച് വളർത്തി വലുതാക്കി എടുക്കുന്നതാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ എക്സിബിഷന് വേണ്ടിയിട്ട് ദൂരെ സ്ഥലത്ത് നിന്ന് പ്ലാന്റ് പിടിപ്പിച്ച് റെഡിയാക്കി സീഡ് മുളപ്പിച്ച് 6 മാസത്തിന് മുമ്പേ സീഡ് മുളപ്പിച്ച് പിടിപ്പിച്ച് അതിവിടെ കൊണ്ടുവന്ന് ഗാർഡനേഴ്സിന്റെയും ഒരുപാട് ഡിസൈനേഴ്സിന്റെയും എല്ലാം സഹായത്തോടു കൂടി ഇത്രയും ഭംഗിയിൽ സെറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റുന്നത്. അങ്ങനെ അത്രയും നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി വലിയൊരു ടീം തന്നെ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഭംഗിയിൽ നമുക്കിത് കാണാൻ പറ്റുന്നത്. ഈ ഒരു തീം നമുക്കിപ്പോ ചെറിയൊരു ഏരിയ, നമ്മളുടെ വീട്ടിൽ തന്നെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഏരിയ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു ചെറിയൊരു ഏരിയയിൽ എത്ര നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഗ്രാഫ്റ്റഡ് കാറ്റസിന്റെ ഒരു ഏരിയയാണ് ഇത്. ഈ പ്ലാന്റ്സ് എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തെടുത്തേക്കണേണ്. അടിയിൽ നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ട് പോലെയുള്ള പ്ലാന്റ്സിന്റെ ഭാഗമാണ് അടിയിലുള്ളത്. അതിന്റെ മുകളിൽ ഡിഫറെന്റ് കളേഴ്സ് ഉള്ള കാറ്റസ് ഗ്രാഫ്റ്റ് ചെയ്തേക്കണേണ്. ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റീസ് ഉണ്ട്. ആ കളറ് തന്നെ അതിന് നല്ല ഭംഗിയാണ്. സാധാരണ ഫ്ലവർ ഷോയിൽ കാറ്റസ് വെറൈറ്റി സെപ്പറേറ്റ് ഒരു ഏരിയ ആയിട്ട് പുറത്താണ് സെറ്റ് ചെയ്യാറ്. ഈ വർഷം പ്ലാന്റ്സ് ഫ്ലവേഴ്സിന്റെ ഒപ്പം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് പോലെ തന്നെ അത്രയും ഭംഗിയിൽ തന്നെയാണ് കാറ്റസിന്റെ ഈ കളേഴ്സ് ഉള്ളത്. അതുകൊണ്ട് ഫ്ലവേഴ്സിന്റെ ഒപ്പം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൽ പുതിയൊരു മെത്തേഡായിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇങ്ങനെ പ്ലാന്റ്സിനെ ഷേപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്ത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മളത് കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചിരിക്കും ആ പ്ലാന്റിന്റെ ഭംഗി. ഇവിടെ നല്ല ഭംഗിയിൽ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ലീഫുകളായത് തന്നെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഉള്ളിൽ കമ്പികൾ വെച്ചിട്ടാണ് ആ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഈ ടേബിൾ ടോപ്പിലായിട്ടൊരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലീഫിന്റെ എഡ്ജിൽ ഒരു പർപ്പിൾ കളർ ഒരു ബോൾസ് വരുന്ന പോലെയുള്ള ഒരു പ്ലാന്റ് ആണ്. അതിന്റെ പേരറിയില്ല കേട്ടാ. നല്ല ഭംഗിയുണ്ട് പ്ലാന്റ്. അത് ബഡ് പോലെ തന്നെ നിൽക്കണേണ്. അറ്റത്ത് ചെറിയ ചെറിയ ബോൾസ് പോലെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ്. ഈ ഒരു ഏരിയയിൽ അവർ സെറ്റ് ചെയ്തേക്കണ കുറെ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ്, നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ്, പിന്നെ കുറെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള അങ്ങനെ കുറച്ചുള്ള പ്ലാന്റ്സ്, അങ്ങനെയാണ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തേക്കണത്.
ഞങ്ങൾ വൈറ്റിലയിലുള്ള സെന്റ് ജെയിംസ് നഴ്സറി പ്ലാന്റ് സ്റ്റോറിയുടെ കൊച്ചിൻ ഫ്ലവർ ഷോ സ്റ്റോളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വിവിധ തരങ്ങളായ പനകൾ, മാൽഫീജിയ, ചൈനയിൽ നിന്നും തായ്ലൻഡിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ലാൻഡ്സ്കേപ്പ്, ട്രോപ്പിക്കൽ ലാൻഡ്സ്കേപ്പ് മാതൃകയിലാണ് ഞങ്ങൾ നഴ്സറി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലിപ്പോൾ ഇത് മാൽഫീജിയ കോണിക്കൽ ആയ ഷേപ്പിലുള്ള ചെടിയാണ്. അത് ഒരു 7 അടിയോളം പൊക്കത്തിലുള്ള ചെടിയാണ്. അത് കൂടുതലും FRP അല്ലെങ്കിൽ സിമന്റ് ഫൈബർ മുതലായ പോട്ട്സിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എക്സോട്ടിക്കയുടെ ഏറ്റവും മിനിയേച്ചറായ വെറൈറ്റിയാണ്. മലയാളത്തിൽ ഇത് മരമുല്ല എന്ന് പറയും. ഇത് വെള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇത് പ്രത്യേക രീതിയിൽ ബോൾ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
ഇത് നമ്മളുടെ പ്ലാസ്റ്റിക് പോട്ട്സ്, പ്ലാസ്റ്റിക് കുപ്പികൾ വെച്ചിട്ട് അത് അതിൻ്റെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പല സ്കൂളുകളും കോളേജുകളും ചേർന്നാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു കോമ്പറ്റീഷൻ പോലെ ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റിന് പ്രൈസ് ഉണ്ട്. അങ്ങനെ സെറ്റ് ചെയ്തേക്കണേണ്. നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റ് ആയിട്ട് കളയുന്ന പ്ലാസ്റ്റിക് വെച്ചിട്ട് പ്ലാസ്റ്റിക് പോട്ട് ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ പോലെ വെച്ചതാണ്. അപ്പോൾ വിവിധ സ്കൂളുകളും കോളേജുകളും ചെയ്തിരിക്കുന്നതാണിത്. ഇതിനകത്ത് മയിൽ തൊട്ട് നമ്മളുടെ ചാന്ദ്രയാൻ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ വീട് പോലെ വീടിന്റെ മോഡലിൽ സെറ്റ് ചെയ്തേക്കണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട് പപ്പാഞ്ഞിയുടെ, സാന്റാക്ലോസിന്റെ രൂപങ്ങള്, അങ്ങനെ ഒരുപാട് സ്റ്റാർസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുപ്പികൾ വെച്ച് തന്നെ ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ ഫ്ലവേഴ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ നല്ല ഭംഗിയിലൊരു നല്ല വലിയ പരുന്ത് കുപ്പി വെച്ച് തന്നെ ചെയ്തേക്കുന്നത്, പ്ലാസ്റ്റിക് കുപ്പി വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇതിനകത്ത് ചാന്ദ്രയാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയില്. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആമ്പലുകളാണ്. ഇത് നമ്മളുടെ ഒരു സുഹൃത്ത് വിജി എന്ന് പറഞ്ഞ കൂട്ടുകാരിയുടെ സെറ്റ് ചെയ്തേക്കണാണ്. ഇത് വലിയ ബാത്ത് ടബ് പോലെയുള്ള ഇതിനകത്തേക്ക് പോട്ട് ഇൻ പോട്ട് മെത്തേഡായിട്ട് ചെറിയ ചെറിയ ചട്ടികൾ ഇറക്കി വെച്ചിട്ട് ചെയ്തേക്കണേണ്. എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. നല്ല വില കൂടിയ വെറൈറ്റി ആമ്പലുകളാണ് ഇതെല്ലാം. ഫ്ലവർ ഷോ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലാസ്റ്റ് ഭാഗത്താണ് ഈ ആമ്പലുകളുടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇനി അങ്ങോട്ടേക്കുള്ള ഏരിയ കുറെ കൺസ്യൂമർ സ്റ്റോഴ്സ് ആണ്. നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നല്ലൊരു ഏരിയ ഉണ്ട്. നല്ലൊരു ഫുഡ് കോർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വാങ്ങാനായിട്ടുള്ള ഐറ്റംസ് കുറേ ഉണ്ട്. പ്ലാന്റ്സിന്റെ സീഡ്സ്, പ്ലാന്റ്സിന്റെ തൈകൾ വാങ്ങാൻ പറ്റുന്ന ഷോപ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് കൺസ്യൂമർ സ്റ്റോഴ്സ് ഉണ്ട്. പിന്നെ അതിന് പുറത്തായിട്ടുള്ള ഒരു ഏരിയയിലാണ് നഴ്സറികൾ, 10ഓളം നഴ്സറികൾ അവരുടെ ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ പ്രദർശനത്തിനുള്ള പ്ലാന്റ്സ്, അതിന്റെ വെറൈറ്റിയുടെ സീഡ്സ്, തൈകൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് പുറത്തുള്ള നഴ്സറികളിൽ. നമുക്ക് ആ ഏരിയയിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ ഫ്ലവർ ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഏരിയയാണ്. ഇവിടെ ദേ ഒരു 10ഓളം നഴ്സറികളുടെ ഷോപ്പുണ്ട്. നമുക്ക് എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ പോട്ടിലും വലിയ ചട്ടികളിലൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും വാങ്ങാം. അതുകൂടാതെ ഫ്ലവർ ഷോ കഴിയുന്ന സമയത്ത് നമുക്ക് 1-ാം തീയതിക്ക് ശേഷം ഇത് അവിടെ ഉള്ളിൽ സെറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ്സും സെയിലിന് വയ്ക്കുന്നുണ്ട്. അപ്പൊ അത് ആവശ്യമനുസരിച്ച് വാങ്ങാൻ പറ്റും. അപ്പൊ നമ്മളുടെ ഇന്നത്തെ Kesu's Garden ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Kesu's Garden പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.